ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞിട്ട വീഡിയോ ആണ്. അതെന്തായാലും അവരുടെ അന്തങ്ങളെല്ലാം കൂടെ അതങ്ങ് റീച്ചാക്കി തന്നിട്ടുണ്ട്. വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ എനിക്ക് അതിനകത്ത് കുറേ പേരുടെ കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും റിപ്ലൈ കൊടുക്കാൻ എനിക്ക് കമൻറ്റിലൂടെ സാധിക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോ ആക്കി ഇടാം. കാരണം ഞാനത് അന്ന് ആ വീഡിയോ അഭിപ്രായം പറഞ്ഞ് നിർത്തിയതായിരുന്നു. പക്ഷെ വീണ്ടും ഇവരുടെ അന്തങ്ങൾ തന്നെ പ്രേരിപ്പിച്ച് വീഡിയോ ഇട്, നീ അങ്ങനെ അങ്ങ് പോയാലോ, അപ്പോൾ അവർക്ക് മറുപടി കൊടുക്കണ്ടേ. അപ്പം അവർക്ക് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതന്ന് നിർത്തിയ സംഭവമാണ്. പക്ഷെ വീണ്ടും ഈ നിങ്ങളുടെ അന്തങ്ങൾ കാരണമാണ് ഞാൻ വീണ്ടും വരുന്നത്. ആ വീഡിയോയിൽ ഞാൻ എന്താണ് തെറ്റ് പറഞ്ഞിട്ടുള്ളത്? 6 മിനിറ്റത്തെ വീഡിയോ ആണ്. ഞാൻ എന്താണ് തെറ്റ് പറഞ്ഞിട്ടുള്ളത്? നിങ്ങളുടെ എടുത്തുചാട്ടം ഒഴിവാക്കുക. അറ്റവും മൂലവും കേട്ടിട്ട് നിങ്ങളീ കിടന്നാൽ അപ്പം നിങ്ങൾക്ക് ശത്രുക്കൾ കൂടുവാണ്, നിങ്ങൾ അപകടങ്ങളിലേക്ക് പോവുകയാണ്. ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചില്ലേ? ഞാൻ വേറെ എന്തെങ്കിലും ആ വീഡിയോയിൽ നിങ്ങളെ പറഞ്ഞോ? നിങ്ങൾ ജോലി ചെയ്യുന്നില്ലെന്നോ അല്ലെങ്കിൽ വേർപ്പിൻ്റെ അസുഖമുണ്ട് എന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ അങ്ങനെ പറയില്ല, ഒരിക്കലും പറയില്ല. ഞാൻ അന്നും പറഞ്ഞ എനിക്ക് നിങ്ങളുടെ മകളെ ഇഷ്ടമാണ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത നിങ്ങളുടെ സബായിരുന്നു ഞാൻ. പക്ഷേ നിങ്ങളുടെ ഈ രണ്ട് സ്വഭാവം അന്ന് ലൈവിൽ ഞാൻ നിങ്ങളെ ഒരു കമൻറ്റിലിട്ട് ഞാൻ പറഞ്ഞതാണ്, നിങ്ങളെ മൈൻഡ് ചെയ്തില്ല അത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഈ അന്തങ്ങളെന്ന് പറഞ്ഞ ആളുകൾ നിങ്ങളെ നശിപ്പിക്കുവാണ്, നിങ്ങളെ കുഴി ചാടിക്കുകയാണ്, അല്ലാതെ നിങ്ങളോട് ആത്മാർത്ഥതയൊന്നുമില്ല. അപ്പം എന്തായാലും ഞാൻ ഈ കമൻറ്റുകൾക്ക് മറുപടി പറയാം. എനിക്ക് ലോങ് വീഡിയോ ഒന്നും ഇടാൻ അറിയത്തില്ല, ഇടുന്നുമില്ല. അപ്പം എന്തായാലും കുറച്ച് കമൻറ്റുണ്ട്. ഈ കമൻ്റ് ഒന്ന് വായിച്ചിട്ട് ഞാൻ അതിന് മറുപടി പറയാം. ഇത് സജീന റഷീദിൻ്റെ ഒരു കമൻറ്റാണേ. തനീജ ഉള്ളിടത്തോളം കാലം ചെറിയ ചെറിയ ചാനലുകൾ മുളച്ചു വരും, എന്നിട്ട് അത് വെച്ച് അരിയും വാങ്ങും. ഈ 100-150 സബുള്ള ചാനൽ വെച്ച് എങ്ങനെയാണ് സജീന അരി മേടിക്കുന്നത്? എനിക്കറിയാൻ മേല. ഇതിപ്പോൾ എൻ്റെ ചാനൽ ഇത്രയും പേര് അറിഞ്ഞത് നിങ്ങൾ തന്നെയാണ്. ഇല്ലെങ്കിൽ ഞാനൊരു വീഡിയോ ഇട്ടത് കണ്ടേച്ച് നിങ്ങളുടെ പാട്ടിന് പോയാൽ പോരായിരുന്നോ? നിങ്ങൾ തന്നെയല്ലേ അത് റീച്ചാക്കി തന്നത്. Thank you. ഇനി അടുത്തത്, ലൈവിൽ മുഖത്തിടുന്ന മേക്കപ്പ് തന്നെ തനേജ ഒരു ദിവസം കഴിഞ്ഞു പോകും. ഞാൻ മേക്കപ്പ് ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ഞാൻ മേക്കപ്പ് ഇട്ടിട്ടില്ല. ഫൗണ്ടേഷൻ എൻ്റെ വീട്ടിൽ മേടിച്ചിട്ടില്ല, എൻ്റെ പെമ്മക്കൾ പോലും മേടിച്ചിടാറില്ല. ആകെ ഒരു പൊട്ടുണ്ട്, ചന്ദനമുണ്ട്. അത് പണ്ട് മുതലേ ഇടുന്ന സംഭവമാണ്, അല്ലാതെ വേറെ എന്താ എനിക്കറിയില്ല. ഇവരൊക്കെ തെണ്ടാതെ എന്നും ജീവിക്കുന്ന കാണാം. നമുക്ക് നമ്മൾ ആരെ കളിയാക്കിയാലും ഒരു ദിവസം നമുക്കും അതേ അവസ്ഥ ലോകത്തുണ്ടാവാതെ നമ്മൾ ചാകില്ല, ഉറപ്പാണ്. ഈ അവസ്ഥ നാളെ സജീനയ്ക്കും വരാതിരിക്കട്ടെ, ഉറപ്പ് ഉണ്ടല്ലോ. ഓക്കെ. ഐമർ ഇന്നലെ ലൈവ് ഇട്ട് തനുജയാണെന്ന് ആർക്കും മനസ്സിലാവുമെന്ന്.
ഐമർ പറഞ്ഞത് സോഷ്യൽ മീഡിയയിലുള്ള യൂട്യൂബേഴ്സ്, നിങ്ങൾക്ക് അർത്ഥം മനസ്സിലായില്ലെങ്കിൽ അറിയില്ല, അത് ഒരാളെ അല്ല പറഞ്ഞിരിക്കുന്നത്, ഒരുപാട് പേരെയാണ് അത് പറഞ്ഞിരിക്കുന്നത്. അത് ഇവർ സജീനയ്ക്ക് എങ്ങനെയാ ഈ തനുജയാ പറഞ്ഞതെന്ന് മനസ്സിലായി? എന്നിട്ട് തനുജ അല്ല സോറി, ഈ സജീന ഐമറിന്റെ എല്ലാ ലൈവിലും ഉണ്ടല്ലോ. എന്നിട്ട് എന്താ സജീന അവിടെ സജീനയുടെ അഭിപ്രായം പറയാഞ്ഞേ? എന്തുകൊണ്ട് പറഞ്ഞില്ല സജീന ആ സമയം? അപ്പം കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നത് ആരാണ്? ഇനി അടുത്തത്, എന്തിനിങ്ങനെ ദ്രോഹിക്കുന്നു? ആര് ദ്രോഹിച്ചു? ഐമറിന്റെ ഇത് ആദ്യം അവർ തന്നെയല്ലേ ആദ്യം ഒരു ലൈവിൽ വന്നത്. ആ ലൈവിൽ ഞാൻ ചെന്ന് കമൻ്റ് ഇട്ടതാണ്, ഐമറിന്റെ മകളുടെ പേര് ദേവു എന്നാണ്, നിങ്ങൾക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായതാണ്, നിങ്ങളൊന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, ആളുകൾ നോക്കിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഞാൻ കമൻ്റ് ഇട്ടതാണ് തനുജയുടെ ലൈവിൽ. ഇതുപോലെ വന്ന് ഐമറിനോടും പറഞ്ഞു, ഐമറെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, നിങ്ങൾ സംസാരിച്ചാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ടും വീണ്ടും ആ വിഷയം എടുത്തിട്ടതാരാ? ഇപ്പം കഴിഞ്ഞ ദിവസം ഇത് പാണ്ഡിയുടെ വിഷയം സംസാരിച്ച് ഐമർ പറഞ്ഞ യൂട്യൂബേഴ്സ് എന്നാണ് പറഞ്ഞത്. അത് ഒരാളെ അല്ല, സോഷ്യൽ മീഡിയയിൽ ഉള്ള യൂട്യൂബേഴ്സ് എന്നാണ് പറഞ്ഞത്. അത് സജീനയ്ക്ക് അർത്ഥം മനസ്സിലാവത്തിന് ഇപ്പം നമ്മുടെ തെറ്റല്ല. പിന്നെ ഐമറിന്റെ ലൈവ് കമൻറ്റിന്റെ പേരിൽ വാക്കുകളിൽ പോലും ഉണ്ടായിരുന്നു തനൂജയോടുള്ള എതിർപ്പ്. സജീന ആ ലൈവിലുണ്ടായിരുന്നല്ലോ, എല്ലാ ലൈവിലും സജീനയുണ്ട്. സജീന എന്തുകൊണ്ട് തനൂജ സപ്പോർട്ട് ചെയ്ത് ഒന്നും മിണ്ടിയില്ല? എന്താ സജീനയുടെ അഭിപ്രായം പറയാഞ്ഞത്? അത് പറയാതെ ഇവിടെ വന്ന് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നത് ശരിയല്ലേ സജീന? ഇതിപ്പോൾ സമീറ മുമ്മു പാണ്ടി താത്ത ഇവരൊക്കെ പറയുന്നത് അതെന്താ അങ്ങനെ പറഞ്ഞത് സജീന? ഞങ്ങൾക്കൊന്നും ഞങ്ങളുടേതായ വ്യക്തമായ നിലപാടില്ലേ? ഞാൻ ഈ വീഡിയോ ചെയ്തത് അന്ന് രമ്യ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടത്. രമ്യയ്ക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ഇട്ടത്. അതിലൂടെ എന്റെ അഭിപ്രായം കൂടെ പറഞ്ഞു. അവർ നന്നാവുന്നെങ്കിൽ നന്നാവട്ട്, അവർ നന്നായി അവർക്ക് തന്നെ, എനിക്കല്ല, എനിക്ക് വേണ്ടി പറഞ്ഞിട്ടുമില്ല. പിന്നെ സജീന പറഞ്ഞു ഈ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന്. എന്റെ കൂടെ ഒരു കമൻറ്റും കൂടെ വായിച്ചോട്ടെ. ബിന്ദു ആചാര്യയുടെ കമൻറ്റിന് ഒരു ക്യാമെക്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമൻറ്റാണ്. സത്യം ബിന്ദു, തനുജയ്ക്ക് കുറവുകളുണ്ട്. ഒരു ഗതിയുമില്ലാത്ത അമ്മയും മോളെയും ഇന്ന് ഒരുവിധം ബുദ്ധിമുട്ടുകളില്ലാതെ ജീവിക്കുന്നു. അതവരെ സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബ് സബിനെ കൊണ്ടാണ്. അതുപോലും ഇല്ലാതാക്കുന്ന ഇവരുടെയൊക്കെ നിലവാരം എന്താണ്? എന്തെങ്കിലും കേട്ടാൽ ഉടനെ പൊട്ടിത്തെറിക്കുന്ന തനുവിൻ്റെ കുറവിനെ മുതലെടുക്കുന്ന ഈ വരുമാനം വീണ്ടും ഒന്നും ഇല്ലാതാക്കുന്ന ഇവരെയൊക്കെ എന്തെങ്കിലും അനാവശ്യം തനു പറഞ്ഞു. പിങ്കി, നിങ്ങളൊക്കെ ഡിഫാം ചെയ്താലും അവർ ജീവിക്കും, കുറേ മനുഷ്യപ്പറ്റുള്ള ആളുകളുടെ കൂടെ ഉള്ളിടത്തോളം. അടുത്ത് ബിന്ദുവിൻ്റെ, തനുജ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റ് തോന്നിയാൽ അതൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. അവളുടെ അവസ്ഥയെ ഓർത്ത്. ഇത് പരസ്യമായ വീഡിയോ, ഒരു കുഞ്ഞിനെ വെച്ചൊരു ചാനലിൽ നിന്നും കിട്ടുന്ന വരുമാനമേ ഉള്ളൂ. നമ്മൾ സത്യത്തിൻ്റെ കൂടെ നിൽക്കുന്നവരല്ലേ? ഈ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ തെറ്റുകൾ കാണുന്നു, അതൊന്നും എടുക്കാതെ തനുജ മാത്രം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. ബിന്ദു, സജീന, ഈ കാമെക്സ്, അശ്വിനെ ഇവർക്കിതൊക്കെ തെറ്റായി തോന്നിയെങ്കിൽ എൻ്റെ പ്രശ്നമല്ല. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുകളാണല്ലോ. ഞാൻ പറഞ്ഞത് തനുജയുടെ എടുത്തുചാട്ടം അവസാനിപ്പിക്കാനും തനുജയെ നാളത്തേക്ക് 10 പൈസ വെക്കാനും ഇതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാനെന്ന് പറഞ്ഞ എൻ്റെ പിങ്കി, ഞാനൊരു വിധവയാണ്. ഞാൻ കഷ്ടപ്പെട്ടാണ് എൻ്റെ മക്കളെ ഞാൻ വളർത്തി പഠിപ്പിച്ച് ഈ നിലയിലാക്കിയത്. ഞാനൊരു ലിവർ പേഷ്യൻ്റാണ്. ഇന്ന് എന്നെ നോക്കുന്നത് എൻ്റെ മക്കളാണ്. നിങ്ങൾ ഇറക്കുന്നതും തെണ്ടുന്നതിൻ്റെയും കാര്യം പറഞ്ഞില്ലേ, ഇതൊന്നും അല്ല മെഡിസിൻ, ഇനിയുണ്ട് മെഡിസിൻ. ഈ മെഡിസിൻ്റെ പുറത്തിരിക്കുന്ന ആളാണ് ഞാൻ. പിന്നെ നിങ്ങൾ പറഞ്ഞ റീച്ചിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. കാലൻ്റെ വിളി കാത്തിരിക്കുന്ന എനിക്കെന്ത് റീച്ച്, എന്നാണ് റീച്ച്? എൻ്റെ മക്കൾ കഷ്ടപ്പെടുന്നുണ്ട് ജീവിക്കാൻ, അവർക്കൊരു ജോലിയുണ്ട്, ഞങ്ങൾക്കത് മതി ജീവിക്കാൻ. ഈ ചാനലൊക്കെ 2018 തുടങ്ങിയ ചാനലാണ് ഇത്. ഇപ്പോൾ ഞാൻ കുറേ ഷോർട്സ് ഇട്ടു, ഒരു ലൈവ് ഇട്ടു. ഷോർട്സ് ഇടാൻ കാരണം നാളെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും എൻ്റെ മുഖം അവിടെ കിടക്കുമല്ലോ, എന്തെങ്കിലും എൻ്റെ ഒരു ശേഷിപ്പ് അവിടെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇട്ടതാണ്. ഐമറിൻ്റെ കാര്യം പറഞ്ഞാലും അവൾ മരണത്തിൻ്റെ വക്കിൽ നിന്ന് വന്നതാ, മരണപ്പെട്ടു എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അവളുടെ കുഞ്ഞിൻ്റെ കണ്ണുനീരിലാണ് ഈശ്വരൻ ആ കണ്ണുനീര് കണ്ട് അവളെ തിരിച്ചു കൊടുത്തത്. ഇനി ഇതിൽ കൂടുതൽ എന്തനുഭവം വരാനാ സജീന? നാളെ നിനക്കിങ്ങനൊരവസ്ഥ വരാതിരിക്കട്ടെ, അത് പറയാനേ എനിക്ക് പറ്റത്തുള്ളൂ. അതുപോലെ അശ്വിൻ, ഇതെവിടെയാണ് അശ്വിനെ പറഞ്ഞു നിർത്തിയത്? ഒരു വ്യക്തി അവളുടെ ഒരു നെഗറ്റീവാണ്, അവളുടെ എടുത്തുചാട്ടം, അത് നിർത്തുക, ഒരു 10 പൈസ നാളത്തേക്ക് വെക്കുക, ഇത് പറഞ്ഞതാണോ കുത്തിത്തിരിപ്പ് അശ്വിനെ? നിങ്ങളൊക്കെ ശരിക്കും ആ സ്ത്രീയുടെ അവരുടെ നന്മ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളൊക്കെ നന്മ ആഗ്രഹിക്കുന്നവരായിരുന്നെങ്കിലുണ്ടല്ലോ അവരോട് ഇത് പറഞ്ഞിനിയായിരുന്നു, നിങ്ങളുടെ എടുത്തുചാട്ടം അവസാനിപ്പിക്കുക, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക, ഇതൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുത്തേനെ. നിങ്ങളൊന്നും നല്ലവരല്ല. ഉണ്ണി നല്ലൊരു സുഹൃത്താണ് അവർക്ക്. ഉണ്ണി എന്താണ് പറഞ്ഞത്? ഈ എടുത്തുചാട്ടം ഉണ്ണി പല കോളിലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഉണ്ണി അല്ലാതെ എന്നെ സപ്പോർട്ട് ചെയ്തതല്ല, എൻ്റെ ആ പറഞ്ഞ ആശയത്തോട് ഈ ഉണ്ണി യോജിക്കുന്നു.
ആ എടുത്തുചാട്ടം അവസാനിപ്പിച്ച അവർക്ക് തന്നെയല്ലേ നല്ലത്. ഞാനൊരു നല്ല കാര്യം പറഞ്ഞതിന് എനിക്കെതിരെ കേസ് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷമുള്ളൂ, നിങ്ങൾ കേസ് കൊടുത്തോളൂ, എനിക്ക് യാതൊരു വിഷയമില്ല. ഈ പറഞ്ഞ സ്ത്രീക്ക് വേണ്ടിയിട്ട് ഒരു ഗേ കപ്പിളിലെ ഒരുത്തൻ വീഡിയോ ഇട്ടപ്പം ഞാൻ അതിൽ പോയി കമൻറ്റ്, തനുജയ്ക്ക് വേണ്ടി ഞാൻ കമൻറ്റ് ഇട്ടപ്പം എന്നെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച ആളുകളുണ്ട് അതിനകത്ത്. ഇപ്പം ഇതിനകത്തൊരു നാഗവല്ലിയുണ്ട്, അവൾ വരെ എന്റെ തള്ളയ്ക്ക് വിളിച്ചതാണ്. മനസ്സിലായോ? ഈ ഇടയ്ക്ക് പാണ്ടിയുടെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ തനുജയ്ക്ക് വേണ്ടി തനുജയെ ഫോൺ വിളിച്ചതിനെതിരെ ഞാൻ പറഞ്ഞപ്പോൾ ഈ പാണ്ടി എന്റെ തള്ളയ്ക്കും ഒക്കെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിന്നെ പോലുള്ളവളുമാരാണ് തനുജയെ നന്നാവാൻ സമ്മതിക്കാത്തത് എന്ന് വരെ പറഞ്ഞതാണ്. ഇത് രമ്യയെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്, രമ്യയല്ല ഐമറിനെ അവളുടെ ഭാഗത്ത് സത്യമുണ്ട്, അവൾ തെളിവുകൾ വെച്ചാണ് സംസാരിക്കുന്നത്. ഈ സജീന റഷീദും ഈ ബിന്ദു ആചാര്യയും ഒക്കെ ആ ചാനലിലുണ്ടല്ലോ, നിങ്ങളാരും ഇതൊന്നും കാണുന്നില്ലേ? കാണുന്നില്ലേ? അവളെ അത്രമാത്രം പറഞ്ഞപ്പം എനിക്ക് വിഷമം തോന്നി. ഞാൻ അതുകൊണ്ട് വീഡിയോ ഇട്ടു. ആ വീഡിയോയിൽ ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ അവരെ എന്തെങ്കിലും ദ്രോഹിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവർ ജോലി ചെയ്യുന്നില്ലെന്നോ അവരങ്ങനെയാണോ ഇങ്ങനെയാണോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവരുടെ എടുത്തുചാട്ടം അവസാനിപ്പിക്കുക. എവിടുന്നെങ്കിലും അറ്റവും മൂലവും കേട്ടിട്ട് ഇങ്ങനെ പറയും. അപ്പം ഇതുപോലുള്ള അന്തങ്ങളാണെന്ന് തനുജ മനസ്സിലാക്കണം. നിങ്ങളെ നന്നാവാനല്ല, നിങ്ങളെ കുഴിയിൽ ചാടിക്കാൻ നോക്കുന്ന അന്തങ്ങളാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളത് മനസ്സിലാക്കുക. എനിക്ക് ഈ വീഡിയോ റീച്ച് ചെയ്യൊന്നും വേണ്ട, ഈ ചാനൽ പോയാൽ എനിക്ക് ചാനൽ വേണമെന്നുമില്ല. നിങ്ങളെ ഫോണിൽ വിളിച്ചില്ല എന്ന് പറയുന്നു. നിങ്ങളെല്ലാം പബ്ലിക്കായിട്ടല്ലേ വന്ന് പറഞ്ഞത്? അപ്പോൾ പിന്നെ എനിക്ക് പബ്ലിക്കായിട്ട് പറയണമെന്ന് തോന്നി, അത് ഞാൻ പറഞ്ഞു. അതിലെന്താണ് തെറ്റ്? ഇനി നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തോ, എനിക്ക് വിഷയമില്ല. പിന്നെ രമ്യയെ ഞാൻ സപ്പോർട്ട് ചെയ്യും. എന്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ രമ്യയെ സപ്പോർട്ട് ചെയ്യും. കാരണം അവളിലൊരു സത്യമുണ്ട്. നിങ്ങൾ പറയുന്ന ഒന്നും അല്ല. ഈ അന്തങ്ങളിരുന്ന് പറയുന്നു സമീറ, ഈ സജീനയൊക്കെ ഉള്ളപ്പോഴല്ലേ സമീറ വന്നത്? ആരാരെ സപ്പോർട്ട് ചെയ്തു? എന്താ സജീന അത് പറയാത്തത്? ആരാരെയാ സപ്പോർട്ട് ചെയ്തത്? രമ്യയുടെ വായിൽ നിന്നൊരു അബദ്ധത്തിലൊരു വാക്ക് വീണു, അത് തിരുത്താൻ വേണ്ടിയിട്ടാണ് സമീറ അവിടെ വന്നത്. ഞാൻ സമീറെ സബ് ചെയ്തിട്ടില്ല, ഞാൻ സമീറെ അതിനകത്ത് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല. ഞാൻ മുംതാസ് ചാനലിൽ പോകാറില്ല, താത്തയുടെ ചാനലിൽ പോകാറില്ല. ഇവരൊന്നും എന്റെ സബല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യക്തിയുണ്ട് ഫിജോ. അവരുടെ ചാനലിൽ ഞാൻ പോകും. ഫിജോയും പല കാര്യങ്ങളും തെളിവ് വെച്ചാണ് സംസാരിക്കുന്നത്. ഐമർ അതുപോലെ തന്നെയാണ്.
അപ്പം തനുജയുടെ പേര് ആരും പറയാം, തനുജയ്ക്ക് എന്തും ആരെയും പറയാം. തനുജ തെറി വിളിക്കുന്നില്ല, ശരിയാ. പക്ഷേ ആളുകളെ കളിയാക്കി തനുജ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഒരാൾ പറഞ്ഞു ഇവിടെ നിൽക്കുന്നവരെല്ലാം മണ്ടന്മാരാണെന്ന്. ഈ മണ്ടന്മാരുടെ ഇടയ്ക്ക് എന്തിനാ വന്നത് ബുദ്ധിയുള്ളവർ? എന്തിനാ വന്നത്? ഞാനൊക്കെ മണ്ടര സമ്മതിച്ചു. നിങ്ങൾ ബുദ്ധിയുള്ളവരല്ലേ? ബുദ്ധിയുള്ളവർ അവരുടെ ലൈവിൽ തന്നെ നിന്നാൽ മതി. ഈ ലൈവിലോട്ടൊക്കെ വരുന്നത് എന്തിനാ? ഇവിടെ ആവശ്യമില്ല. നിങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഓരോരുത്തരുടെയും ചാനലുകളിൽ പോകുന്നില്ലേ? ഇതൊക്കെ അവരവരുടെ കാഴ്ചപ്പാടാണ്. ഓരോരുത്തരുടെയും കാഴ്ചപ്പാട് വ്യത്യാസമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതേ എനിക്ക് പറയാൻ പറ്റത്തില്ല, എനിക്ക് അവരുടെ ഇഷ്ടത്തിന് ചാനലിൽ പോകാൻ പറ്റത്തുള്ളൂ, അങ്ങനെയൊന്നുമില്ല. അവരവർക്ക് തോന്നും, അവർ എല്ലാവർക്കും ഓരോ നിലപാടുകളുണ്ട്. ഇതിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ അത് എൻ്റെ അഭിപ്രായം പറഞ്ഞ് ഞാൻ നിർത്തിയതാണ്. വീഡിയോ ചെയ്യണമെന്ന് എനിക്കൊരിക്കലും ആഗ്രഹമില്ലായിരുന്നു. ഈ അന്തങ്ങളുടെ ഇത്രയും കമൻറ്റുകൾ കണ്ടപ്പം അതിനെനിക്ക് മറുപടി പറയാതിരിക്കാനാവില്ല. ആ മറുപടി പറയാൻ തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനി ഇതും എടുത്തു വെച്ചിട്ട് നിങ്ങൾ അലക്കുവാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. എനിക്കിത് വെച്ച് കഞ്ഞി കുടിക്കണ്ട. എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാൻ അധ്വാനിച്ച് എൻ്റെ മക്കളെ പഠിപ്പിച്ച് അവരിന്ന് ജോലി ചെയ്യാൻ പ്രാപ്തിയാക്കി. എൻ്റെ മക്കൾ ജോലി ചെയ്ത് തന്നെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അല്ലാതെ ഇന്നലെ ഈ ചാനൽ കൊണ്ടൊന്നുമല്ല. ഈ ചാനലൊന്നും കിട്ടത്തുമില്ല. ഈ 30 മില്യൺ ഒക്കെ സബുള്ള ആളുകളെയൊക്കെ വെച്ച് ഓരോരുത്തർ ഇത് ചെയ്യുന്നില്ലേ? ഞാൻ എന്ത് തെറ്റാ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഹൈമറുമൊക്കെ ഞാനൊക്കെ ചാകേണ്ട അവസ്ഥ, അത് ഈശ്വരൻ തീരുമാനിക്കണം. ആരുടെ അവസ്ഥയൊക്കെ എപ്പോഴാണ് മാറി മറിയുന്നതൊക്കെ ഈശ്വരൻ വിചാരിക്കണം. തെറ്റ് ചെയ്യുന്നവൻ ശിക്ഷ അനുഭവിക്കും, അത് ഉറപ്പാണ്. ഞാൻ ആരെയും കളിയാക്കിയിട്ടില്ല. രമ്യ തെളിവ് സഹിതം ആ ലൈവ് ഇട്ടപ്പോൾ അത് കണ്ടിട്ട് ഇങ്ങനെ കിടന്ന് വല്ലവരുടെയും വാക്കും കേട്ടുകൊണ്ട് ആ കുട്ടീനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. അപ്പം എനിക്കൊരു ചാനലുണ്ട്, കുറച്ച് സബ്ബേ ഉള്ളൂ. അപ്പം എനിക്ക് പറയണമെന്ന് തോന്നി, ഞാൻ പറഞ്ഞു. പറഞ്ഞെന്ന് പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തിയല്ല ഞാൻ പറഞ്ഞത്. ഇത്രേ പറഞ്ഞുള്ളൂ. എടുത്ത് ചാട്ടം കുറയ്ക്കുക, അറ്റവും മൂലവും കേട്ടിട്ട് വന്നിട്ട് ഈ അട്ടഹസിക്കുന്ന നിർത്തുക, 10 പൈസ സമ്പാദിച്ച് വെക്കുക. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ ഹോസ്പിറ്റൽ ചിലവൊക്കെ എന്തോരോ വരുന്നത്. അതിലെന്താണ് ഇത്ര തെറ്റ്? ഞാൻ നിങ്ങളുടെ ബ്യൂട്ടീഷ്യൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല, മേക്കപ്പിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഐമറുടെ ലൈവിൽ പറഞ്ഞത് സോഷ്യൽ മീഡിയയിലുള്ള കുറേ യൂട്യൂബേഴ്സിനെ ഒത്തിരി പേരെ ചേർത്താണ് പറഞ്ഞത്. ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. അത് വന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച കുറേ ആളുകൾ.
ഇനി എന്തെങ്കിലും പറയണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ പറയാം. ഇപ്പം എനിക്ക് പറ്റണില്ല.